സംസ്ഥാനത്തെ കൊടും കുറ്റവാളികളായ ഗുണ്ടകളുടെ പട്ടിക തയ്യാറാക്കുന്നു. 20 പോലീസ് ജില്ലകളിലെയും കുപ്രസിദ്ധരായ ആക്റ്റീവ് ഗുണ്ടകളിൽ ആദ്യത്തെ 10 പേരുടെ സമ്പൂർണ്ണ വിവരങ്ങളാവും ശേഖരിക്കുക. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നീക്കം. 24 എക്സ്ക്ലൂസീവ്.
സംസ്ഥാനത്തെ കൊടും കുറ്റവാളികളായ ഗുണ്ടകളുടെ പട്ടികയാണ് പോലീസ് തയ്യാറാക്കുന്നത്. നേരത്തെ ലോക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകൾ ഉൾപ്പെട്ടതും കാപ്പ ചുമത്തപ്പെട്ടവരുമായ ഗുണ്ടകളിൽ ഏറ്റവും അധികം ക്രിമിനൽ പശ്ചാത്തലമുള്ള 200 പേരുടെ വിവരങ്ങളാണ് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം തയ്യാറാക്കുക. ഇതിനായി ലോക്കൽ പോലീസിന്റെ സഹകരണവും രഹസ്യാന്വേഷണ വിഭാഗം തേടും. പോലീസ്, അഭിഭാഷകർ, രാഷ്ട്രീയ നേതാക്കൾ, സൈനിക ഉദ്യോഗസ്ഥർ എന്നിവരുമായി ഗുണ്ടകൾക്കുള്ള ബന്ധമുൾപ്പെടെ വിശദവിവരങ്ങൾ ശേഖരിക്കും. ഗുണ്ടകളുടെയും കുടുംബങ്ങളുടെയും വിവരങ്ങൾ, വിദ്യാഭ്യാസം, ജോലി, വരുമാനമാർഗം, ആസ്തി വിവരങ്ങൾ, കുറ്റകൃത്യങ്ങളിലെ പങ്കാളികൾ തുടങ്ങി 50ഓളം വിവരങ്ങളാണ് ശേഖരിക്കുന്നത്. ഗുണ്ടകളുടെ പേരും ഫോട്ടോയും മുതൽ രക്തഗ്രൂപ്പും ജനനത്തീയതിയും മൊബൈൽ നമ്പറും വരെയുള്ള എല്ലാ വിവരങ്ങളും ശേഖരിക്കും. കുറ്റകൃത്യം നടത്തി വിദേശത്തേക്ക് കടക്കുന്നത് തടയുന്നതിനായി തിരിച്ചറിയൽ രേഖകൾ, ATM എന്നിവയുടെ വിവരങ്ങളും ഉൾപ്പെടുത്തും. സമൂഹമാധ്യമങ്ങളിൽ സജീവമായ ഗുണ്ടകളാണെങ്കിൽ അക്കാര്യങ്ങളും റിപ്പോർട്ടിൽ ചേർക്കും. ഇതിനു പുറമെ കുറ്റകൃത്യത്തിലെ പങ്കാളികളുടെയും കൗമാരപ്രായക്കാരായ സുഹൃത്തുക്കളുടെയും വിവരങ്ങളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തും. R Arunraj, 24, Kollam.